സുഖമില്ലാത്തതുകൊണ്ട് ആ.
സി കൃഷ്ണകുമാർ, കേസ് അട്ടിമറിക്കാൻ വലിയ രാഷ്ട്രീയ സമ്മർദ്ദമുള്ളതായി സംശയിക്കുന്നുവെന്നാണ് മധുവിന്റെ കുടുംബം പറയുന്നത്. അവർ പറയുന്നത് ഗൗരവമായി തന്നെ എടുക്കേണ്ടേ? ഈ കേസിൽ സർക്കാരായാലും പബ്ലിക് പ്രോസിക്യൂട്ടറായാലും വലിയ അലംഭാവമാണ് കാണിക്കുന്നത്. അത് നമ്മളും അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയല്ലേ കുടുംബം അങ്ങനെ പറയുന്നത്?
ഈ ഇതിനെ മറുപടി പറയുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ ബി ജെ പിയെ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു പരാമർശം, തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പരാമർശം ഉണ്ടായി. പ്രതികളിൽ ഒരാൾക്കും ബി ജെ പിയുമായിട്ടോ ബി ജെ പിയുടെ പോഷക സംഘടനകളുമായിട്ടോ യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പരാമർശമാണ് ഉണ്ടായത്. അത് പിൻവലിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. സി പി എമ്മിനും മുസ്ലിം ലീഗിൻ്റെയും പ്രവർത്തകരാണ് ഇതിലെ പ്രതികളായിട്ടുള്ളത്. അതിൽ സി പി എമ്മിൻ്റെ കഴിഞ്ഞ സമ്മേളനത്തിൽ മുക്കാലി ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുത്ത ഷംസുദ്ദീൻ ഉൾപ്പെടെയുള്ള ആളുകൾ, പിന്നീട് ഷംസുദ്ദീനെ വിവാദമായ സമയത്ത് ഷംസുദ്ദീനെ ജില്ലാ കമ്മിറ്റി നേരിട്ട് ഇടപെട്ട് ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരുന്നു. അത്തരത്തിൽ സി പി എമ്മും മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് ശ്രീ മധുവിൻ്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട പ്രതികൾ. ഇതിൽ ഈ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഈ മധുവിൻ്റെ കൊലപാതകം നടന്ന് തൊട്ട് അതിൻ്റെ അന്വേഷണ സമയത്തും പിന്നീടുള്ള സമയങ്ങളും സമയത്തുമെല്ലാം ഈ കേസ് വളരെ ആസൂത്രിതമായിട്ട് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ഡി വൈ എസ് പി സുബ്രഹ്മണ്യത്തെ സുബ്രഹ്മണ്യനെ ഇതിൽ നിന്ന് അഗളി ഡി വൈ എസ് പി ആയിരുന്ന സുബ്രഹ്മണ്യനെ ഈ അന്വേഷണം നടക്കുന്ന സമയത്ത് ആ സ്ഥാനത്ത് അഗളിയിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്തിരുന്നു. പിന്നീട് അത് വിവാദമായ സമയത്താണ് അന്വേഷണ ചുമതല സുബ്രഹ്മണ്യനിൽ തന്നെ നിലനിർത്തുന്നതും മറ്റും നടക്കുന്നത്. ഈ കേസ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നത് തന്നെ ഇത് സംബന്ധിച്ച് ആദിവാസി വിഭാഗങ്ങളുടെ ഇടയിലെ വിവിധ സംഘടനകളുടെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാം സമ്മർദ്ദം വന്ന സമയത്താണ് അന്ന് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ എ കെ ബാലൻ പ്രഖ്യാപിക്കുന്നത് ഇതിന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കും സർക്കാരെന്നും. തുടർന്ന് മന്ത്രിസഭ യോഗമാണ് ഈ മധുവിൻ്റെ കേസ് അന്വേഷിക്കാൻ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നത്. അന്ന് ആദ്യം സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് നിയമി നിയമിതനായ ശ്രീ ഗോപിനാഥ്, അദ്ദേഹത്തിൻ്റെ ഓഫീസ് പാലക്കാടാണ്, പ്രഗത്ഭനായിട്ടുള്ള വക്കീലാണ്. ഇത് ഇതുപോലെയുള്ള നിരവധി കേസുകളിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് അദ്ദേഹം സർക്കാരിന് വേണ്ടി ഹാജരായിട്ടുണ്ട്. അദ്ദേഹം പാലക്കാട് ഓഫീസുള്ള വ്യക്തിയായതുകൊണ്ട് അദ്ദേഹം മണ്ണാർക്കാട് ഈ കേസിന് ആവശ്യമായിട്ട് കേസിൽ അറ്റൻഡ് ചെയ്യാനും ഇതിൻ്റെ മറ്റുള്ള നടപടിക്രമങ്ങൾക്കുമായിട്ട് മണ്ണാർക്കാട് ഓഫീസ് ചോദിക്കുന്ന സമയത്ത് അത് നിരസിച്ചുകൊണ്ട് അദ്ദേഹത്തെ പ്രോ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ടുള്ള ഉത്തരവാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. സർക്കാർ പക്ഷേ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് നടത്തിയത്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ കൂടുതൽ ഫീസ് ചോദിച്ചത് കാരണമാണ് ഞങ്ങൾക്ക് അദ്ദേഹവും ആ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാതിരുന്നതെന്ന്.
ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, സർക്കാർ നിരവധി, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, നിരവധി കേസുകളിൽ സുപ്രീം കോടതിയിലെ പ്രഗത്ഭരായിട്ടുള്ള അഭിഭാഷകരെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് കേരളത്തിലെ പല കേസുകളിൽ ഹാജരാക്കിയിട്ടുണ്ട്. വിവരാവകാശ നിയമം അനുസരിച്ചും അതുപോലെ തന്നെ നിയമസഭയിലുമെല്ലാം രണ്ട് കോടി എൺപ എൺപ രണ്ട് കോടി എൺപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ഈ കാര്യത്തിൽ സർക്കാർ വിവിധ അഭിഭാഷകർക്കായിട്ട് ചെലവഴിച്ചതായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലൊരു സാഹചര്യത്തിലാണ് മധുവിൻ്റെ കേസ് നടത്താൻ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള നിരവധി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരുള്ള സമയത്ത് മധുവിൻ്റെ കേസ് അന്വ വാദിക്കാനായിട്ട് ഒരാളെ നിയമിക്കാൻ പോലും സർക്കാരിന് അമാന്തം വരുന്നത്. പിന്നീട് നിയമിതനായിട്ടുള്ള ശ്രീ രഘുനാഥ്, അദ്ദേഹം ഈ കേസിൽ ഒരു തവണ പോലും ഹാജരായിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നിരവധി തവണ ഈ കേസ് വിളിച്ചിട്ടും ഇക്കഴിഞ്ഞ ദിവസം വിളിച്ച സമയത്തുമെല്ലാം അദ്ദേഹം ഹാജരായിട്ടില്ല. അദ്ദേഹത്തെ രണ്ട് തവണ ഹാജരായത് അദ്ദേഹത്തിൻ്റെ ജൂനിയറാണ്. അദ്ദേഹം പറയുന്നത്, അനൗദ്യോഗികമായിട്ട് അദ്ദേഹം പറയുന്നത്, സർക്കാരിന് ഈ കേസുമായിട്ട് ഈ കേസിൻ്റെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നുള്ളത് സർക്കാരിനെ അറിയിച്ചിരുന്നു, അനൗദ്യോഗികമായിട്ട് അറിയിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തോട് തുടരാനാണ് D G P, director general of prosecution ആവശ്യപ്പെട്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും മധുവിൻ്റെ കേസ് ഈ കഴിഞ്ഞ ദിവസം വിളിച്ച സമയത്തും അതിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഹാജരാവാത്തത് സംബന്ധിച്ച് കോടതിയുടെ ഭാഗത്ത് നിന്ന് ചോദ്യം വന്നതാണ്. ഇത്ര ഈ ഇത്രയും പ്രമാദമായിട്ടുള്ള കേസ്, ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു കേസ് എന്തുകൊണ്ട് സർക്കാർ ഇത്രയേറെ ഈ ഈ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് വലിയ സംശയം ഉയരുകയാണ്. തുടക്കത്തിൽ തന്നെ ഇതിനെ രാഷ്ട്രീയപരമായിട്ട് ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു.